ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വിചിത്രമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ ശൂന്യാകാശ ജീവികളുണ്ടല്ലോ, ബഹിരാകാശ ജീവികൾ, അവരുടെ വാഹനങ്ങൾ അമേരിക്കക്ക് മുകളിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് വെറുതെ ആരെങ്കിലും ഏതെങ്കിലും ജനങ്ങൾ പറയില്ല, അത് പെന്റഗൺ വരെ ആ ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഒരു സംഗതിയിൽ ട്രംപ് വരെ ഇടപെട്ടിട്ട് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബഹിരാകാശ ജീവികളെ പൊതുവെ UFO എന്നാണ് പറയാ. UFO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് എന്നാണ്. അതിൻ്റെ ശരിക്കുള്ള അർത്ഥം പറയുകയാണെങ്കിൽ ഇതുവരെ തിരിച്ചറിയാൻ പറ്റാത്ത, കണ്ടെത്താൻ പറ്റാത്ത വാഹനങ്ങൾ അല്ലെങ്കിൽ ഒബ്ജക്റ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എന്നുള്ള ഒരർത്ഥമാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ സംഗതികൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് അമേരിക്കയുടെ നിരവധി നഗരങ്ങളുടെ മുകളിൽ, ഒരു നഗരത്തിൻ്റെ മാത്രമല്ല നിരവധി നഗരങ്ങളുടെ മുകളിലാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് തുടക്കത്തിൽ വിചാരിച്ചിരുന്നത് ഈ ചില ആൾക്കാർ കളിക്കാൻ വേണ്ടിയിട്ട്, കളിയാക്കാൻ വേണ്ടിയിട്ടും വലിയൊരു സസ്പെൻസ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടും ഡ്രോണുകളുണ്ടല്ലോ, ഇന്നിപ്പോൾ ഡ്രോൺ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ആ ഡ്രോണുകൾ പറപ്പിക്കുകയാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ UFOകൾ പ്രത്യക്ഷപ്പെടുന്നത് ഇങ്ങനെ പറപ്പിക്കാൻ അനുവാദമില്ലാത്ത സ്ഥലങ്ങളിലാണ്. അങ്ങനെ പറപ്പിക്കാൻ അനുവാദമില്ലാത്ത സ്ഥലങ്ങളാണെന്ന് മാത്രമല്ല, ഈ സംഗതികൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് എങ്ങനെ ട്രാക്ക് ചെയ്തിട്ടും കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ഹൗസിന്റെ മേലെ, അവിടെ പിന്നെ ഒന്നും പറപ്പിക്കാൻ പാടില്ലല്ലോ. അതേപോലെ തന്നെ പെന്റഗണിന്റെ മേലെ, മറ്റുള്ള സൈനിക മേഖലകളുടെ മേലെ, രഹസ്യമായി വെച്ചിട്ടുള്ള ഒരുപാട് സംഗതികളുള്ള അതിൻ്റെ മേലെ ഒന്നും തന്നെ ഒരു ഡ്രോണും പറപ്പിക്കാൻ പാടില്ല. അങ്ങനെ പറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജയിലാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനെ നിരോധിത മേഖലയിലേക്ക് ഒരു ഡ്രോൺ കടന്നു കഴിഞ്ഞാൽ അത് മുന്നേ തന്നെ അവർ പിടിക്കും, അത് അവരുടെ റഡാറിൽ കാണും. പക്ഷേ ഇത് എവിടെയും തന്നെ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇതൊരു പ്രത്യേക രീതിയിലുള്ള പാറ്റേൺ അനുസരിച്ചിട്ടാണ് ഈ വാഹനങ്ങളൊക്കെ തന്നെ പറക്കുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പറക്കുകയാണ്, പക്ഷേ ഇത് അന്യജീവികളെ സംബന്ധിച്ചിടത്തോളം ഇത് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഭൂഗുരുത്വാകർഷണം ബാധകമല്ല. അപ്പോൾ അങ്ങനത്തെ ചില ഒബ്ജക്റ്റുകൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പലരും സാക്ഷികളാണ്, പലരും വീഡിയോ എടുത്തിട്ടുണ്ട്, പലരും അവരുടെ ഈ സെക്യൂരിറ്റി ക്യാമറ ഉണ്ടല്ലോ അതിൽ പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ സെക്യൂരിറ്റി ക്യാമറയിൽ പെട്ട ഒരു രംഗം നമുക്കൊന്ന് കാണാം. ഈ കാണുന്നതാണ് ഒരു വീടിൻ്റെ മുന്നിലുള്ള ഒരു സെക്യൂരിറ്റി ക്യാമറയിൽ കണ്ടതാണ്. രണ്ട് വാഹനങ്ങൾ ഇങ്ങനെ വളരെ മെല്ലെ സഞ്ചരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഒരാൾ പറയുന്നത് ഇയാളുടെ വീടിൻ്റെ മുന്നിൽ ഒരു തരത്തിലും ഒരു വിമാനം പോകുന്ന ഒരു റൂട്ടില്ല, ഹെലികോപ്റ്ററുകളൊന്നും ഇന്നേ വരെ പോയിട്ടില്ല. അതുമാത്രമല്ല, ഇത് പോകുന്നത് രണ്ടെണ്ണം വളരെ സാവകാശം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ വിചിത്രമാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫൂട്ടേജ് അയാൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഇടുകയും അതേപോലെ തന്നെ പോലീസിനെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ പോലീസ് ഇപ്പോൾ അത് FBI അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ കണ്ടത്, പകല് കണ്ടത് ഫോട്ടോ എടുത്തിരിക്കുന്ന ഒരാൾ, അതായത് എന്താണെന്നറിയില്ല, ഒരു കുഴൽ പോലത്തെ ഒരു സംഗതി ഇങ്ങനെ കടലിൻ്റെ മേലെ കൂടെ പറക്കുന്ന ഒരു ഫോട്ടോ, വളരെ ബുദ്ധിമുട്ടിട്ട് ഭയങ്കര സ്പീഡിലാണ് പറക്കുന്നത്, വളരെ ഹൈ സ്പീഡ് ക്യാമറ വെച്ചെടുത്തതാണെന്നാണ് പറയുന്നത്. അങ്ങനെ കിട്ടിയ ഒരു രംഗം, ഒരു ചെറിയ ചിത്രം മാത്രമാണിത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംഗതികളാണ് ഇപ്പോൾ അമേരിക്കയുടെ മേലെ കൂടെ പറന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ പ്രത്യേക തരത്തിലുള്ള പാറ്റേണുകൾ സൃഷ്ടിച്ചുകൊണ്ട് പറക്കുന്ന ചില അജ്ഞാത വാഹനങ്ങൾ, അതിനെ വെടിവെച്ചിട്ടൊന്നും കാര്യമില്ല.
അപ്പോൾ ഒന്നും കൊള്ളുന്നില്ല. അപ്പോൾ ഇതിൽ പറയുന്നത് പെന്റഗൺ പോലും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്, ചില അജ്ഞാത വസ്തുക്കൾ ന്യൂയോർക്കിന്റെ മുകളിലും വാഷിങ്ടന്റെ മുകളിലും പറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് UFOകളാണെന്ന് പറയാണ്. UFO എന്ന് പറഞ്ഞാൽ ബഹിരാകാശ വാഹനം എന്നർത്ഥമില്ല കേട്ടോ. അതായത് മനുഷ്യന് മനസ്സിലാവാത്ത എന്തൊരു സാധനം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പം അങ്ങനെ UFOകൾ അമേരിക്കയുടെ മേലെ, അതായത് ഈ മിലിറ്ററി, അതായത് ഈ സൈനിക കേന്ദ്രങ്ങളുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ വരെ പറക്കുന്നുണ്ട്. അതേപോലെ തന്നെ ന്യൂക്ലിയർ സൈറ്റുകൾ, വളരെയധികം നിരോധിത മേഖലയാണ് ഈ ന്യൂക്ലിയർ സൈറ്റ് എന്ന് പറയുന്നത്. ആണവ ആയുധങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ച സ്ഥലങ്ങളാണ്. അതിൻ്റെ മുകളിൽ വരെ ഈ ഇതുപോലത്തെ UFOകൾ പറക്കുന്നുണ്ടെന്നാണ് പെന്റഗൺ വരെ സ്ഥിരീകരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരാൾ അയാളുടെ അപ്പാർട്ട്മെന്റിന്റെ പുറത്ത് എടുത്ത ഒരു ആകാശത്ത് നടക്കുന്ന സംഭവം എടുത്ത ഒരു വീഡിയോ ആണ്. അതിൽ കാണിക്കുന്നത് മൂന്ന് ഒബ്ജക്റ്റിന് വരുന്നു, കൃത്യമായിട്ട് എന്തൊരു സമ്മേളനം നടത്തുന്ന പോലെ അല്ലെങ്കിൽ എന്തൊരു കൂടിക്കാഴ്ച നടത്തുന്നത് പോലെ കൃത്യമായിട്ട് വരുന്നു, ഒരു സ്ഥലത്ത് നിൽക്കുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ട് നിൽക്കുന്നു. ഒരു ഡ്രോൺ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധ്യമല്ല, ആ രൂപത്തിലാണിത് നിൽക്കുന്നത്. അതും വളരെ ഹൈറ്റിലാണ്. ഇത് വലിയൊരു ബിൽഡിങ്ങിൻ്റെ മേഖലയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു, എന്നിട്ട് അത് പിരിഞ്ഞു പോകുന്നു. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. വളരെ കൃത്യമായിട്ടുള്ള വേഗത, കൃത്യമായിട്ടുള്ള പിന്നെ സഞ്ചാരപഥം ഒക്കെയാണ് അതിനുള്ളത്. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇടുകയും FBI-ക്ക് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഇയാളെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരാൾ വളരെയധികം ശക്തമായൊരു ക്യാമറയിൽ നിന്ന് സോണി A71V എന്ന് പറയുന്ന ക്യാമറ 600 മില്ലിമീറ്റർ ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുത്തതാണ് ഈ കാണുന്നത്. അതായത് നേരത്തെ മിന്നുന്ന സംഗതികൾ കണ്ടല്ലോ, ആ മിന്നുന്ന സംഗതികൾ വളരെ ക്ലോസപ്പിൽ എടുത്തപ്പോൾ കണ്ട രംഗമാണിത്. ആർക്കും തന്നെ ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള എന്തോ ഒരു ഷേപ്പാണ്. ഈ ഒരു ഷേപ്പാണ് ആകാശത്ത് കൂടെ സഞ്ചരിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇത് ന്യൂ ജേഴ്സിയുടെ മുകളിൽ വെച്ചിട്ടാണ് കണ്ടത്. ഇത് വാഷിങ്ടണും അല്ല, ന്യൂയോർക്കും അല്ല, ന്യൂ ജേഴ്സി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഇത് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു പത്രസമ്മേളനത്തിൽ പത്രക്കാർ അമേരിക്കൻ അധികാരികളോട് ചോദിക്കുകയാണ്, ഇതെന്താണ് സാധനം എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കറിയില്ല എന്നാണ് പറയുന്നത്, അറിയുന്നല്ല പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഗതി വളരെയധികം ആയതിനു ശേഷം ഇതൊക്കെ ഡ്രോണാണ് എന്നുള്ളൊരു വാർത്ത പരന്നിരുന്നു. അപ്പോൾ ട്രംപ് അതിനെക്കുറിച്ച് പറഞ്ഞത്, സാധാരണ ജനങ്ങളായിക്കോട്ടെ, പോലീസായിക്കോട്ടെ, മിലിറ്ററി ആയിക്കോട്ടെ, ഇനി ആകാശത്ത് ഇങ്ങനെ ഡ്രോണുകൾ കണ്ടാൽ വെടിവെച്ചിട്ടോളാനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വെടിവെക്കുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ അതൊന്നും തന്നെ ഡ്രോണുകളല്ല, ഈ കണ്ടതൊന്നും തന്നെ ഡ്രോണല്ല. വെടിവെച്ചിട്ടൊന്നും കാര്യമില്ല, അത് വീണ്ടും വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ അധികാരികൾ ഇപ്പോൾ പത്രസമ്മേളനം നടത്തിയിട്ട് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയണത് കേട്ടു നോക്കാം.
These are not drones or activities coming from a foreign entity or adversary.
You're telling me we don't know what the hell these drones are in New Jersey are? Is that correct?
That's right.
That's crazy. I mean, that's crazy. That's madness that we don't know what these drones are.
From the Coast Guard, who said that one of their 47-foot motor lifeboats was Followed by between 12 and 30 of these drones as they went through the water.
These are 6-foot drones that are somehow evading our detection. They are not being detected.
They're saying no threat, but how the hell do they know? They don't know anything. They don't know what it is. They don't know where it come from. They don't know nothing.
They know that they can't track them. They know that they don't emit a signal. They know that they can't see them when they turn their lights out. They also indicated that they don't know where they come from. They don't know where they go to.
One family claims they followed a drone in their car, and while it hovered above them, the clock in their car changed times.
Some of the FBI agents that have been assigned to look into this have reported drones flying over their homes.
It's right here over Picatinny, there was a drone just hanging out. I put my drone up in the air and went towards it. I had full battery life. Not 3 minutes into the flight, I lost control of the drone. Warning on my screen, lost control, and my drone started going down dead.
These are fully charged batteries. It's two batteries that have died within seconds, and the drone went up and what, like a couple feet off the table, and then came right back down.
Okay, you see it? You see how it goes? See how it goes? And then it becomes a spacecraft or aircraft or whatever you want to call it.
കണ്ടില്ലേ, ഈ രൂപത്തിലാണ് സാക്ഷികളും അതുപോലെ തന്നെ പോലീസും മിലിറ്ററിയും അവിടുത്തെ അധികാരികളൊക്കെ തന്നെ പറയുന്ന അഭിപ്രായങ്ങളാണ് നിങ്ങൾ കേട്ടത്. അത് വളരെയധികം വിചിത്രമായ വാഹനങ്ങളാണ് ആകാശത്ത് കാണുന്നത്. അത് ചില വാഹനങ്ങൾ എവിടെ നിന്ന് വരുന്നു എങ്ങനെ ട്രാക്ക് ചെയ്താലും മനസ്സിലാവുന്നില്ല, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ട്രാക്ക് ചെയ്തിട്ടും പിടികിട്ടുന്നില്ല. പിന്നെ ചിലർ പറയുന്നത് ഞങ്ങളുടെ ഡ്രോണ് ഇതിന് പിന്നാലെ വിട്ടു, ഇങ്ങനെ ഒരു സംഗതി കണ്ടപ്പോൾ ഇതെന്താണെന്ന് അറിയണമല്ലോ, അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഡ്രോണുകളെ വിട്ടപ്പോൾ ഈ ഡ്രോണുകൾ പെട്ടെന്ന് തന്നെ താഴേക്ക് കൊഴിഞ്ഞു വീണു എന്നാണ് പറയുന്നത്. ഫുൾ ബാറ്ററി ഉണ്ടായിട്ട് പോലും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങൾ പറയാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇപ്പം ചിലർ പറയുന്നത് വലിയൊരു ഇൻവേഷൻ, അത് ഈ അന്യജീവികളുടെ ബഹിരാകാശ ജീവികളുടെ എന്തോ ഒരു വലിയ അധിനിവേശം ഭൂമിയിൽ നടക്കാൻ പോവുകയാണ് എന്നൊക്കെ ചിലർ അഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് അമേരിക്കയുടെ മുകളിൽ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളുടെ മുകളിൽ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റഷ്യ പോലത്തെ രാജ്യങ്ങൾ എവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ അണുവായുധങ്ങളൊക്കെ ഉള്ളത് ആ രാജ്യങ്ങളിലാണ് ഇത് കൂടുതൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നൊരു പാറ്റേൺ ഉണ്ടെങ്കിലും അതിന് സ്ഥിരീകരണമൊന്നുമില്ല. പെന്റഗൺ പറയുന്നത് ഇതെന്താണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. അല്ലാതെ അവരിത് ബഹിരാകാശ ജീവിയാണെന്നൊന്നും പറയുന്നില്ല. ബഹിരാകാശ ജീവിയാണോ അല്ലേ എന്നിപ്പോൾ തീരുമാനത്തിലെത്താൻ സാധ്യമല്ല. ആകെ ഇപ്പോൾ പറയാൻ കഴിയുന്നത് ഒരാൾക്കും ഭൂമിയിലുള്ള ഒരു ടെക്നോളജിക്കും ഇതെന്താണ് സംഗതി എന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ന്യൂജേഴ്സിയിലത്തെ അധികാരികൾ പറയാണ്, അതായത് ഇങ്ങനെയുള്ള ഈ ഒരു ദൃശ്യങ്ങൾ ഇത് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് കൂടിക്കൂടി വരികയാണ്, കുറയുകയല്ല ചെയ്യുന്നത്. പറയുമ്പോൾ ജനങ്ങൾ മുകളിലേക്ക് വെടിവെക്കുന്നവരുണ്ട്, അതിനെ പിന്തുടരാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഇങ്ങനത്തെ സൈറ്റ് സീയിങ് കൂടി കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് ഒരു അറ്റൻഷൻ, ഒരു ശ്രദ്ധ വേണമെന്നാണ് അവിടുത്തെ അധികാരികൾ പറയുന്നത്. അതിൻ്റെ വീഡിയോ ആണിത്, ഞാൻ ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നത്, ഏറ്റവും ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകൾ അവരുടെ അടുത്തുണ്ട്. അതായത് പെൻറ്റഗൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുമല്ലോ, ആ റഡാറിൽ പോലും ഈ വാഹനങ്ങൾ പെടുന്നില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിനെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണുകൊണ്ട് നോക്കണം, ഫോട്ടോ എടുക്കണം, അല്ലാതെ റഡാറിലൊന്നും കാണുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട ഇവർ പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു മിസ്റ്ററി, ഒരു രഹസ്യാത്മകമായ ഒരു സംഭവം ഇപ്പോൾ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ വ്യാപകമായിട്ട് പറഞ്ഞില്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഈ വാർത്തകൾ കേൾക്കുന്നുണ്ട്. പിന്നെ ആ പ്രദേശത്തെ ആൾക്കാർ തന്നെ ഇതുപോലത്തെ വീഡിയോകൾ ഒരുപാട് ഇടുന്നുമുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ചില ആൾക്കാരുടെ സംശയപ്രകാരം ഇതൊരു അധിനിവേശമാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീനെ അധിനിവേശപ്പെടുത്തിയതുപോലെ ഇനി ഈ അന്യഗ്രഹ ജീവികൾ ഭൂമിയെ അധിനിവേശപ്പെടുത്തുമോ ഇല്ലേ എന്നതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.